ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? കുറേ നാളായി ഞാൻ വീഡിയോ എടുക്കാത്തത്. എന്തല്ലെങ്കിൽ എന്ത് വീഡിയോ എടുക്കാനൊരു കണ്ടന്റ് എന്ത് കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഈ ഫുഡ് കഴിക്കുന്ന മാത്രം വീഡിയോ ഇടുന്നല്ലേ. അങ്ങനെ ഇപ്പോൾ ഒരു ഇത് കിട്ടിയൊരു വീഡിയോ ഇടാന്നിട്ട് വിചാരിച്ച. എന്തല്ലെങ്കിൽ എൻ്റെ മോൻ്റെ അടുത്ത് എൻ്റെ നടുത്ത മോൻ്റെ ചങ്ങായി പോകുന്നുണ്ട് ദുബൈക്ക്. അപ്പോൾ ഓന് എന്തെങ്കിലും കൊടുക്കാന്നല്ലിട്ട് അങ്ങനെ വിചാരിച്ചു. അപ്പം എൻ്റെ മോനെ വിളിച്ചിട്ടാകുമ്പോൾ ചെല്ലി ഉമ്മ ഇച്ചാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തേക്കുന്നെങ്കിൽ ഞാൻ അവനോട് ചെല്ലാം ഇറച്ചിക്ക് എന്നല്ലിട്ട്. അങ്ങനെ ഓനെന്നെ കാലത്തല്ലേ ഓന് കൊണ്ടുപോകാൻ ഇറച്ചി ഞങ്ങൾക്ക് ഇറച്ചിയും കൊടുത്തച്ചിന്. അത് മൊഗ്രാൽ പുത്തൂർന്ന് നല്ല ഇറച്ചി കിട്ടുന്നത്. അങ്ങനെ കാലത്തെ ഇപ്പം ഉപ്പുപ്പാക്ക് പോകാൻ കഴിയുന്നില്ലല്ലോ. അങ്ങനെ എൻ്റെ ഉപ്പുപ്പല്ലേ പുള്ളിയൊക്കെ ഉപ്പുപ്പയില്ലേ, ഉപ്പുപ്പാക്ക് കാലത്തെ പോകാൻ കഴിയുന്നില്ലായിട്ട് പിന്നെ ചെക്കൻ തന്നെ ഓനെന്നെ കൊണ്ട് തന്നെ എൻ്റെ മോൻ്റെ ചങ്ങായി തന്നെ ഇറച്ചി കൊണ്ട് തന്നിന്. ഇത് രണ്ട് ദിവസത്തെ രണ്ട് ദിവസത്തെ വീഡിയോ ഞാൻ ഇടുന്നതാവാ. ഇന്ന് ഞങ്ങൾക്ക് ചിക്കൻ കറിയും ചിക്കൻ്റെ ഒരു പെരട്ടും പിന്നെ തൈര് കറിയും ബീൻസ് വറവും ആക്കിയ. അങ്ങനെ ബേ ഞങ്ങളെ ചോറും കറിയാക്കിയിട്ട് പിന്നെ അമ്മ കുച്ചാമ രണ്ട് ചോറ് വെച്ചില്ലാൻ കഴിയുന്നില്ല അല്ലേ. അങ്ങനെ ബേ ഞങ്ങളെ ചോറും കറിയാക്കിയിട്ടായിട്ട് പിന്നെ എൻ്റെ മരിയോളെല്ലാം കുറച്ച് ഒത്തരാക്കി, എല്ലാം ഫ്രിഡ്ജിയും അത് ഇതെല്ലാം ഒത്തരാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ എൻ്റെ പുള്ളി ഒത്തരാക്കാൻ പോകുന്നുണ്ട് ഫ്രിഡ്ജിൻ്റെ അടുത്ത്. അങ്ങനെ ബേ ചോറും കറിയെല്ലാം ആക്കിയിട്ടാകുമ്പോൾ പിന്നെ ഒരു ഉച്ചയാകുമ്പോൾ താഴ്ചിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ കട്ട തൈര് കൊടുത്ത് കഴിഞ്ഞ് കുമ്പളേന്ന് ആ കുപ്പി തൈ കുപ്പിയിൽ കിട്ടുന്നല്ലേ നല്ല നാടൻ തൈര്, അതിനെ ഇതാക്കിയ എന്ത് ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് അടിച്ചിട്ട് അതിനൊരു വെള്ളമാക്കിയിട്ട് കുടിച്ച്. അത് കുടിച്ച പിന്നെ നമുക്ക് നല്ലൊരു പിടി ഊർജം വന്ന്. ഇത് നല്ലൊരു ചൂടല്ലേ ഇപ്പോൾ, എന്ത് കുടിച്ചെങ്കും മതിയാകുന്നില്ല. അങ്ങനെ വെള്ളം കുടിച്ച് കുടിച്ച് കുടിച്ചിട്ട് മതിയാന്നൊരു വക. അങ്ങനെ വെള്ളമെല്ലാം കുടിച്ചിട്ടും എല്ലാം ഒത്തരാക്കിയിട്ട് പെരെല്ലാം ഒത്തരാക്കിയ പിന്നെ ഞങ്ങൾ രണ്ട് ചോറെല്ലാം വേവിച്ചിട്ടായിട്ട് എൻ്റെ മരിയോളെന്താക്കി കുറച്ച് അപ്പം ചുട്ടിട്ട് കൊടുക്കുമ്മാ എന്നിട്ട് അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായി. അങ്ങനെ ഓള് വെയ്യ എന്താക്കി നെയ്യും മൈദയും ഉപ്പിട്ട് ഞോണ്ടിട്ട് വെച്ചിട്ടുണ്ടായി സീറോട്ടിക്ക്. അങ്ങനെ അതിന് പരത്തുന്ന അതിലേക്ക് പരത്തുമ്പോൾ കുറച്ച് നെയ്യ് തടിയിട്ട് അതിലേക്ക് തൈര് ഇടണോ. എന്നിട്ട് നമ്മളിങ്ങനെ തരിച്ചിട്ട് വെക്കണം അതിനെ ചുരുട്ടിയിട്ട് രണ്ട് മൂന്ന് ഇതാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് പരത്തിയിട്ട് തരി മോൾക്ക് വേറിയിട്ട് നെയ്യും തടയിട്ട് വെച്ച് വെച്ചിട്ടായിട്ട് അതിനെ പിന്നെ ചെറിയ ചെറിയ കണ്ടാക്കിയിട്ട് അച്ചിയിൽ നമ്മളെ പത്തലിടുന്ന അച്ചി ഉണ്ടല്ലേ, അച്ചിയിൽ പരത്തി. പിന്നെ ഞമ്മ ദുബൈക്കെല്ലാം സാധനമെല്ലാം കൊടുത്തേക്കുമ്പോൾ അവർക്കൊരു ആശയല്ലേ, ആടുന്നെല്ലാം കിട്ടുന്നിപ്പാ കിട്ടുന്നെങ്കിലും ഞമ്മ ഈ കൊടുത്തേക്കുമ്പോൾ അവർക്ക് ഒരു ഇതാന്നല്ലേ, ഒരു സന്തോഷമാണല്ലേ നമ്മളെ പുരേന്ന് കൊടുത്തേക്കുമ്പോൾ. അതിനെ ഉമ്മ ചെല്ലിക്കോണേ, ഉമ്മ വെച്ച കറി കൂട്ടാത്ത കുറേ ദിവസമായി ഉമ്മ അങ്ങനെല്ലാം ചെല്ലിക്കോണായി. അങ്ങനെ ഞാൻ കുറച്ച് ഇറച്ചിൻ്റെ കറിയും വെച്ച് കൊടുക്കാന്ന് തന്നെ അങ്ങനെ ഇതാക്കിയത്. അങ്ങനെ പിന്നെ കടാ തന്നെ കാലത്തെ പുത്തൂർക്ക് പോയിട്ട് ഇറച്ചിയും കൊണ്ട് തന്ന് ഞങ്ങൾക്ക് നല്ല ഇറച്ചിയാണ് അടുത്ത മൊഗ്രാൽ പുത്തൂരിലത്തെ. ഞങ്ങൾ അവിടെ തന്നെ കൊണ്ടുവരല ഇറച്ചി, നല്ലതാണ് അടുത്ത ഇറച്ചി. പിന്നെ അങ്ങനെ ഓള് പിന്നെ എന്താക്കി അതിനെ സൊറോട്ട തന്നെ അതിനെ പരത്തി തന്ന് പിന്നെ ഞാൻ അതിനെ കായ്ച്ചിട്ട് എടുത്ത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഓള് പിന്നെ കേക്കപ്പത്തിനും ഞോണ്ടിട്ട് വെച്ചിട്ടുണ്ടായി നാല് മുട്ടയും മൈദയും പിന്നെന്താ ഓളെ
ഏലക്കപ്പൊടി തരി തരി
ഏലക്കപ്പൊടിയും തൈരും തരി തരി തരിയും അതിനെ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ കേക്കപ്പവും സൊറോട്ടയും ആക്കിയിട്ട് കൊടുക്കാനിട്ട്. പിന്നെ അച്ചാറ് കുമ്പളെ തന്നെ കൊണ്ടുവന്ന് ഇടാൻ സമയമൊന്നുമില്ല, പെട്ടെന്ന് ചെല്ലിയതല്ലേ. പിന്നെ ചെക്കൻ ചെല്ല അഞ്ചാറ് കിലോ സാധനം തന്നെ കൊണ്ടുപോകാൻ ചെല്ലണ, അഞ്ചാറ് കിലോ കൊണ്ടുപോകാൻ കഴിയും ചെല്ലണ ഞാനേ. അവൻ്റെ ചങ്ങായി, എൻ്റെ മോൻ്റെ നടുവിലത്തെ മോൻ്റെ സിറാജിൻ്റെ ചങ്ങായി. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ചും കുറച്ചും പെട്ടെന്നായല്ലേ കുറച്ച് കേക്കപ്പം ചുട്ട് കുറച്ച് സൊറോട്ടയും ആക്കി. കുറേ എന്താക്കിയിട്ടപ്പാ അന്നങ്ങ് ആറ് കിലോനായി എല്ലാം ആക്കിയിട്ടാകുമ്പോഴേക്ക്. അങ്ങനെ അന്ന് ഇതൊരു ദിവസത്തെ ബീഡിയാണ്. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ എന്താക്കി അറിയോ, ഇറച്ചിൻ്റെ കറിയാക്കാലിട്ട് ഇതൊരു ദിവസം മുന്നേ തന്നെ ആക്കിയിട്ട് വെച്ചിന്. എവിടെയെങ്കിലും ഓനും വൈകുന്നേരം പോകുന്നേ ചെല്ലിനായി. വൈകുന്നേരം പോകുന്നതിട്ടാകുമ്പോക്ക് ഞമ്മക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും ആയില്ലെങ്കിലാന്നിട്ട് ഇത് വരുന്ന പിന്നെ അങ്ങ് ചുട്ടിട്ട് വെച്ച. പിറ്റേ ദിവസമാണ് ഇറച്ചിൻ്റെ കറിയാക്കുന്നത്. അങ്ങനെ ഓളെല്ലാം ചുട്ടേനെല്ലാം ഇതാ ആ സീറ്റ് സീറ്റെല്ലാം പോലെ കയറ്റെല്ലാം വെക്കുന്നുണ്ട്. എണ്ണയും നെയ്യെല്ലാം ഇതാക്കിയല്ലേ അങ്ങനെയെല്ലാം ഉള്ള കയറ്റെല്ലാം വെച്ച്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനതാ കേക്കപ്പം ചുട്ടോൾ ഇതാക്കുമ്പോഴേക്ക്. പിന്നെ നിങ്ങളെല്ലാം എന്ത് വിശേഷമല്ലോ, കുറേ ദിവസമായില്ലേ ഞാനങ്ങനെ വീഡിയോയിൽ വരലേ ഇല്ലേ, ഇപ്പോൾ കുറവാണ്. ചോറ് വയ്ക്കുന്ന വീഡിയോ തന്നെ കാണിക്കുന്നത്. അതാ എൻ്റെ പുള്ളി ഉണ്ടല്ലേ, ഇതാ ഓളെല്ലാം ഒത്തരാക്ക ഇരുന്നിട്ടുണ്ട്. അതിൽ ഞാൻ എന്താക്കി കുറച്ച് പിറ്റേന്നാ കുറച്ച് പച്ചക്കറി എല്ലാം ഇട്ടിട്ട് എന്തോ അല്ലെങ്കിൽ ക്യാപ്സിക്കന്, കോളിഫ്ലവറ്, പിന്നെന്ത് ഇട്ടത് ക്യാപ്സ് സോയാബീന്, ഇതെല്ലാം ഇട്ടിട്ട് ഒരു കറിയാക്കി ഞാൻ നല്ല പാങ്ങായിന്. ഈ അരച്ച ഇഞ്ചി പച്ചമുളകെല്ലാം ഇട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരച്ചിട്ടുണ്ടായി. അതിനെല്ലാം ഇട്ടിട്ട് ഒരു കറിയാക്കി ഞാനത് ക്യാപ്സിക്കൻ്റെ എല്ലാം ഇട്ടിന് അതിലേക്ക്. തക്ക ബട്ടട്ട, തക്കാളി, ക്യാരറ്റ്, കടുവും എണ്ണ ഇട്ടിട്ട് എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട് ഇതിനെല്ലാം ഇട്ട് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഒരു കുരുമുളകും പൊടിയും ഇട്ടിട്ട് അതിനടെ മൂടിയിട്ട് വെച്ച്. പിന്നെ അത് ഇറച്ചിൻ്റെ കറിയാക്കാനിട്ട്. പിന്നെ മണി രണ്ടാവാനായി, ഒരു നാല് മണിക്ക് വരുമെന്നില്ല. പിന്നെ നമ്മൾ തണീച്ചിട്ട് കൊടുക്കണ്ടേനാ, നല്ല ഡ്രൈ ആക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെടക്കായി പോകും. ഫ്രിഡ്ജിൽ വെക്കാതെ കൊടുക്കുന്ന ഞാൻ ഞാനിങ്ങനെ ആക്കി കൊടുക്കൽ, ഫ്രിഡ്ജിൽ വെക്കലില്ല. കറി അന്ന് തന്നെ ആക്കിയിട്ട് നല്ല കുറച്ചൊരു നാ രണ്ട് മൂന്ന് നാല് ചെറിയ കണ്ട ഉള്ളി ഇട്ടിട്ടില്ലേ, ഒരു രണ്ട് രണ്ട് കിലോ ഇറച്ചിക്ക് ഞാൻ ചെറിയ രണ്ട് തക്കാളി ഇട്ടിന്. എന്നിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് കൊടുത്തിന്. മാത്രം നല്ല പാങ്ങായി ശരി എൻ്റെ മോന് നല്ല അതിനുമ്മ കറിന്ന്. മസാല ഒന്നും കുറേ ഇടുന്നില്ല, നല്ല ഉണക്കിയിട്ട് കൊടുത്തിന്. വേണമെങ്കിൽ കുറേടെ ചൂടായിക്കോളാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മരിയോള് ഇത് കുറച്ച് ബേക്കം കായ്ച്ചിട്ട് കൊടുത്തിന്. അങ്ങനെ ഇതെല്ലാം അൺബോക്സ് ആക്കുന്ന അവളെ ഇത് സൊറോട്ട അതിൽ ടിന്നിലിട്ടിട്ട് കൊടുത്ത പൊടിയായി പോണ്ടാന്നിട്ട്. പിന്നെ ബേക്ക കായ്ച്ചും തണിച്ചിട്ട് ഉപ്പേരി, പിന്നെ മിച്ചറ്, ഇത് കേക്കപ്പം, പിന്നെ ആ അത്ര തന്നെ, അതന്നെ അഞ്ചാറ് കിലോനായി. പിന്നെ അവന് വന്നിട്ട് കൊണ്ടുവന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക്. പിന്നെ ഓന് വന്നിട്ട് അവൻ്റെ ചങ്ങായിമാർ വന്നിട്ട് കൊണ്ടുപോയി. അവന് നാല് മണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നേ മുക്കാലാകുമ്പോൾ ഞങ്ങൾ പിന്നെ അങ്ങനെ ഫാനെല്ലാം ഇട്ടിട്ട് തന്നെ തണീച്ചിട്ട് വെച്ചിനായി. അതിനാ പിള്ളേർ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിട്ടാകുമ്പോഴേക്ക് ഇതാ ഒരു കിടായിനൊരു ചെട്ടിയും കുപ്പായം ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായി മീഷോയിലാണ് മീഷോയിൽ ഓർഡർ ആക്കിയിട്ടുണ്ടായി.
മീഷോ.
അത് വന്ന അതിന് നല്ല മാത്രം പാകത്തിന് അത് കിട്ടീന്. നല്ല അളവെടുത്തിട്ട് ഇതാക്കിയ പോലെ കണക്കിൻ്റെ കിട്ടീന്. ഒരു വയസ്സ് ഒന്നര വയസ്സുള്ള കിടായിൻ്റെ തന്നെ മാത്രം ഓക്ക് നല്ല അളവിൻ്റെ കിട്ടീന്. അതിനിപ്പോൾ വലുതില്ലേ ഇരുന്നിട്ട് കരയുന്നുണ്ട്, എനക്ക് ചെട്ടി കുപ്പായത്തിന് ഇങ്ങ് ഓർഡർ ആക്കിയിട്ടാലോ എന്നല്ലിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇത് ഇരുന്നിട്ട് കരയുന്നു. ഇതങ്ങനെ ദാ ഓളിട്ടിട്ട് ഇരുന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ വീഡിയോ.